thamarasseryയിലെ ഷഹബാസ് കൊലപാതക കേസിൽ സാമൂഹ്യ മാധ്യമങ്ങൾ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ് പോലീസ്. സൈബർ സെല്ലിന്റെ സഹായത്തോടെ ഷഹബാസിന്റെ മൊബൈൽ ഫോൺ പരിശോധന തുടരുന്നു. പ്രതി നഞ്ചക് ഉപയോഗിക്കാൻ പഠിച്ചത് യൂട്യൂബ് നോക്കിയാണെന്ന് പോലീസ് കണ്ടെത്തിയിരുന്നു. ദൃശ്യ പുതിയിടത്തുണ്ട് വിവരങ്ങൾ നൽകാനായി. ദൃശ്യ, കൂടുതൽ ശാസ്ത്രീയ അന്വേഷണങ്ങൾ കൂടിയുണ്ടാകും മൊബൈൽ കേന്ദ്രീകരിച്ചുകൊണ്ട്, സാമൂഹ്യ മാധ്യമ ഉപയോഗങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ടൊക്കെ. ഇക്കാര്യത്തിൽ മെറ്റയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ നൽകാനൊക്കെ പോലീസ് ആരാഞ്ഞിരുന്നു. അപ്പോൾ തുടരന്വേഷണം ഇത്തരത്തിലൊക്കെയാണ് പുരോഗമിക്കുന്നത്.
ജിൽസി, തുടക്കം മുതൽ തന്നെ ഈ ഒരു സാമൂഹ്യ മാധ്യമങ്ങൾ കേന്ദ്രീകരിച്ചാണ് പോലീസിന്റെ അന്വേഷണം കൂടുതൽ മുന്നോട്ട് പോയത്. കാരണം ഇവർ ഈ ഒരു ഇൻസ്റ്റഗ്രാം ഗ്രൂപ്പ് വഴിയാണ് ഈ കൊലപാതകത്തിന് ആസൂത്രണം ചെയ്തത് എന്നുള്ള വിവരം തുടക്കം തന്നെ പോലീസിന് ലഭിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഈ കുട്ടികളുടെ ഈ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടുകളും വാട്സപ്പും കേന്ദ്രീകരിച്ച് തന്നെയായിരുന്നു ഈ പോലീസിന്റെ അന്വേഷണം തുടക്കം മുതൽ തന്നെ മുന്നോട്ട് പോകുന്നത്. അതിൽ നിന്നാണ് ഇപ്പോൾ കൂടുതൽ വ്യക്തത വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഷഹബാസിന്റെ കൊലപാതകം ആസൂത്രിതമാണെന്ന് ഇന്നലെ തന്നെ അറിഞ്ഞിരുന്നു. കാരണം ഈ ഒരു വിദ്യാർത്ഥികൾ 62 പേരടങ്ങുന്ന ഒരു ഇൻസ്റ്റഗ്രാം ഗ്രൂപ്പ് ഉണ്ടാക്കി അതിൽ കൊലപാതകം ആസൂത്രണം ചെയ്തു. അതുകൂടാതെ തന്നെ ഈ ഒരു കൊലപാതകം ഷഹബാസിനെ കൊല്ലുമെന്ന് അവനെ തന്നെ ഇൻസ്റ്റഗ്രാമിലൂടെ അറിയിച്ചിരുന്നു, ഭീഷണിപ്പെടുത്തിയിരുന്നു തുടങ്ങിയ വിവരങ്ങളൊക്കെ തുടക്കം മുതൽ തന്നെ ഈ ഒരു പോലീസിന്റെ അന്വേഷണത്തിൽ നിന്ന് വ്യക്തമായതാണ്. ഇതുകൂടാതെ തന്നെ കൂടുതൽ വ്യക്തത വരുത്താനായി ഇവർ പോലീസ് അന്വേഷണ സംഘം മെറ്റയുമായി ബന്ധപ്പെട്ടിരുന്നു. ഇനി മെറ്റയിൽ നിന്ന് എന്തൊക്കെയാണ് കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ് ലഭിക്കുക, അതുവഴിയായിരിക്കും കൂടുതൽ അന്വേഷണം പുരോഗമിക്കുക. അതായിരിക്കും അന്വേഷണ സാധ്യതകൾ കുറച്ചുകൂടി ഏതൊക്കെ രീതിയിലാണ് മുന്നോട്ട് പോകേണ്ടത് എന്ന് തീരുമാനിക്കണമെങ്കിൽ മെറ്റയിൽ നിന്നുള്ള പുതിയ വിവരങ്ങൾ കൂടി ലഭിക്കേണ്ടതുണ്ട്. ഇത് മാത്രമല്ല, ഈ ഒരു ഫോൺ പരിശോധിച്ചതിൽ നിന്ന് ഈ കൊലപാതകത്തിന് കുട്ടി നഞ്ചക്ക് ഉപയോഗിച്ചാണ് ഷഹബാസിന്റെ തലയോട്ടി പൊട്ടിച്ചത് എന്ന് കണ്ടെത്തിയിരുന്നു. ഈ തലയോട്ടി പൊട്ടിച്ചതാണ് ഈ ഒരു മരണത്തിന് കാരണമായതും. ഈ നഞ്ചക്ക് ഉപയോഗിക്കാൻ ഈ വിദ്യാർത്ഥി പഠിച്ചത് യൂട്യൂബിൽ നിന്നാണെന്ന് പോലീസിന്റെ അന്വേഷണത്തിൽ കണ്ടെത്തി. ഈ ഒരു കുട്ടിയുടെ ഫോൺ ഹിസ്റ്ററിയിൽ നിന്നാണ് ഈ ഒരു തെളിവ് പോലീസിന് ലഭിച്ചത്. അതുകൊണ്ട് തന്നെ ഈ ഒരു കുട്ടി നഞ്ചക്ക് ഉപയോഗിക്കാൻ പഠിച്ചത് ഈ ഒരു യൂട്യൂബിൽ നിന്നാണ്. ഇത് മുതിർന്നവരുമായി പങ്കില്ല എന്ന് തന്നെയാണ് ഇപ്പോഴും പോലീസ് പറയുന്നത്. കാരണം ഈ നഞ്ചക്ക് ആദ്യം തന്നെ കുട്ടിയുടെ അച്ഛൻ്റെതാണ് എന്നുള്ള രീതിയിലാണ് വിവരങ്ങൾ വന്നത്. പക്ഷെ അങ്ങനെയല്ല, ഈ കുട്ടിയുടെ ഇളയ സഹോദരൻ കരാട്ടെ പഠിക്കുന്നുണ്ട്, അതിനായി വാങ്ങിയ നഞ്ചക്കാണ് ഈ കൊലപാതകത്തിനായി ഉപയോഗിച്ചത്. ഈ നഞ്ചക്ക് ഉപയോഗിച്ച് കൊല്ലുമെന്ന് ഷഹബാസിനെ ഭീഷണിപ്പെടുത്തിയ വോയിസ് ക്ലിപ്പുകൾ അടക്കം പോലീസിന് ലഭിച്ചിരുന്നു, ഈ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടുകളിൽ നിന്ന് ലഭിച്ചിരുന്നു. ഇനി കൂടുതൽ മെറ്റയിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ ലഭിച്ചാൽ മാത്രമേ എന്താണ് ഇതിൽ മുതിർന്നവർക്ക് പങ്കുണ്ടോ എന്നുള്ള കാര്യത്തിൽ പോലീസിന് കൂടുതൽ വ്യക്തത വരൂ. ഇപ്പോഴുള്ള നിഗമനം അനുസരിച്ച് മുതിർന്നവർക്ക് ഇതിൽ പങ്കില്ല എന്ന് തന്നെയാണ് പോലീസ് പറയുന്നത്. ജിൽസി.
ശരി ദൃശ്യ, എന്തായാലും ഈ ഷഹബാസ് കൊലപാതകത്തിൽ മുതിർന്നവർക്ക് പങ്കില്ല എന്നുള്ള രീതിയിൽ തന്നെയാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. എന്തായാലും സാമൂഹ്യ മാധ്യമങ്ങൾ കേന്ദ്രീകരിച്ച് അവരുടെ പ്രതികളുടെ സാമൂഹ്യ മാധ്യമ ഉപയോഗങ്ങൾ കേന്ദ്രീകരിച്ചൊക്കെയാണ് അന്വേഷണം പുരോഗമിക്കുന്നത്.